പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രാത്രി അതിശക്തമായ എയർ സ്ട്രൈക്കാണ് ബ്രിട്ടനും അതുപോലെ അമേരിക്കയും യമനിൽ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് സൈറ്റുകളിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ അമേരിക്കയും ബ്രിട്ടനും ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എട്ട് പോയിന്റുകളാണ്. യമനിന്റെ തലസ്ഥാനമായ സൻഅയിൽ നാല് പ്രാവശ്യമാണ് എയർ സ്ട്രൈക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് സൻഅയിലെ അൽ ഹഫ് അഫ എന്നറിയപ്പെടുന്ന എയർബേസിൽ നാല് പ്രാവശ്യം മിസൈൽ ആക്രമണം ഉണ്ടായി. അതുപോലെ ദൈലമി എയർബേസിലും നാല് പ്രാവശ്യമായി മിസൈൽ ആക്രമണം ഉണ്ടായി. അതുപോലെ സർഫ് ഏരിയയിൽ രണ്ട് പ്രാവശ്യം. ഇങ്ങനെ സൻഅയിൽ, അതായത് യമനിന്റെ തലസ്ഥാന നഗരിയിൽ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തേത് പ്രധാനമായും തായിസ് ഏരിയയിലാണ്. തായിസ് എന്ന് പറയുന്നത് യമനിന്റെ വളരെ തന്ത്രപ്രധാനമായ ഭാഗമാണ്. പ്രത്യേകിച്ച് യമനികൾ ഈ ചെങ്കടലിൽ ആക്രമണം നടത്തുന്ന സമയത്ത് അവർക്ക് വളരെ തന്ത്രപ്രധാനമായ ഒരു ഏരിയ കൂടെയാണ് തായിസ് എന്നറിയപ്പെടുന്നത്. ഇവിടെ പ്രധാനമായും രണ്ട് മിസൈൽ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് അൽ ബറ ഏരിയയിലും അതുപോലെ തന്നെ അൽ ജന്ത് ഏരിയയിലും മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേപോലെ മറ്റൊന്ന് അൽ ബൈദായിലാണ്. അതുപോലെ മറ്റൊന്ന് അൽ ബൈദായിലാണ്. ഈ ഇവിടെയും എയർബേസിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യം വെച്ചിട്ടുള്ളത് ഒന്ന് മിസൈൽ സിസ്റ്റങ്ങൾ, അതുപോലെ തന്നെ റഡാർ സംവിധാനങ്ങൾ, എയർ ഡിഫൻസ് സിസ്റ്റങ്ങൾ, അതേപോലെ തന്നെ വെപ്പൺ സ്റ്റോറേജ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സൈനിക ലക്ഷ്യങ്ങളെയാണ് യു എസും ബ്രിട്ടനും ലക്ഷ്യമിട്ടിരിക്കുന്നത്. എന്നാൽ ഈ ആക്രമണത്തിന്റെ എഫക്റ്റ് എത്രമാത്രം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ വെപ്പൺ സ്റ്റോറേജിൽ എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കണക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഹൂത്തികളും ഇതിനെക്കുറിച്ച് കാര്യമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതേസമയത്ത് ഇന്ന് ഇറാൻ ശക്തമായൊരു മുന്നറിയിപ്പാണ് യു എസിന് നൽകിയിരിക്കുന്നത്. യമനിൽ ആക്രമണം തുടരുന്നത് പ്രവിശ്യയിൽ വ്യാപകമായ യുദ്ധത്തിന് കാരണമാകും. അത്തരം ഒരു നീക്കം അത് അമേരിക്കയുടെ സ്ട്രാറ്റജിക്കൽ റോങ് ആണ് എന്നാണ് ഇപ്പോൾ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ ആക്രമണം തുടരരുത്, തുടർന്നു കഴിഞ്ഞാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ആക്രമണത്തിലൂടെ ഹൂത്തികളുടെ ചെങ്കടൽ ആക്രമണം അവസാനിക്കുമോ അതല്ല തുടരുമോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്കയുടെ ഒരു ചരക്ക് കപ്പലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് അമേരിക്ക തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ചെങ്കടലിലെ ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഹൂത്തികൾ പറയുന്നത്. ഗസയിലെ യുദ്ധം അവസാനിക്കുന്നത് വരെ ഈ ഒരു ആക്രമണം ഞങ്ങൾ നടത്തുമെന്നാണ് അവർ പറയുന്നത്.